കോട്ടയത്തോട്ടുള്ള ഒരു കച്ചവടക്കാരന് എടുത്തു നിർത്തിയിരിക്കുന്ന ആറ് പോത്തൂട്ടിലാണ് ഈ കാണുന്നത്. വിലഭാഗം സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറെണ്ണത്തിന് നല്ല ബ്രീഡിൽപ്പെട്ട നല്ല പോത്തൂട്ടിലാണ് ഈ ഒരു നമ്മുടെ മാമൻ ചന്തയിൽ നിന്ന് പിടിച്ചു നിർത്തിയിരിക്കുന്നത്. സ്ഥിരം വരുന്ന കച്ചവടക്കാരനാണ്. പുള്ളിക്കാരൻ വിലയും കാര്യങ്ങളും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആറെണ്ണം ആ, നിരക്കിനാണ് എടുക്കുന്നത്. പുള്ളിക്കാരൻ അവിടെ കൊണ്ട് മറുകച്ചവടം ചെയ്യുന്ന ആളാണ് സ്ഥിരമായിട്ട്. ഇത് ചന്തക്കാരിതിന് ആറെണ്ണം ഓരോന്നും ഇരുപത്തിരണ്ട് നിരക്ക് ഇരുപത്തിരണ്ടാണ് ചോദിക്കുന്നത്. കച്ചവടക്കാരനെ നമ്മൾ പതിനാല് വെച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കണ്ടോ കുട്ടികളെ നോക്ക്, ഓരോ കുട്ടിയും പതിനാല് വെച്ചിട്ടാണ് കച്ചവടക്കാരൻ ചോദിക്കുന്നത്. ചന്തക്കാർ ഇരുപത്തിരണ്ട് ചോദിക്കുന്നു. ഇപ്പോൾ ലാസ്റ്റ് ഒരു പതിനാറിന് അല്ല പതിനഞ്ചിനൊക്കെ ദാണ്ട് ഈ കണ്ടോ പോത്തിനെ കണ്ടോ, പതിനഞ്ചിനൊക്കെ കച്ചവടമാവും. കാരണം ഇരുപത്തിരണ്ട് ചോദിക്കുന്ന സാധനമൊക്കെയാണ് ഇവിടെ പതിനഞ്ചിന് കൊടുക്കുന്നത്. കണ്ടോ കുട്ടിയെ കണ്ടോ, പതിനയ്യായിരം രൂപയ്ക്ക് ആ, പതിനയ്യായിരത്തിന് ഇതിനെ എവിടെയെങ്കിലും കിട്ടുമോ? ഇതെല്ലാം തന്നെ അപ്പം അതിനകത്ത് പതിനഞ്ചിൻ്റെ ഉണ്ട്, പതിനെട്ടിൻ്റെ ഉണ്ട്. ഇതുണ്ട് ഇതൊക്കെ ഒരു പതിനാല് എല്ലാം ഒരു ആവറേജ് ഇട്ടിട്ടാണ് ഒരു പതിനഞ്ചിന് ലാസ്റ്റ് കൊടുക്കാനുള്ള രീതിയിൽ എത്തിയിട്ടുണ്ട്. പുള്ളിക്കാരൻ നമ്മളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു അപ്പോൾ അത് ചേട്ടൻ്റെ അടുത്ത്. അപ്പോൾ എന്തായാലും ഇത് വണ്ടിയെല്ലാം തന്നെ ഇവിടുന്ന് കൊണ്ട് അറേഞ്ച് ചെയ്യും. നമുക്ക് ഈ ഒരു നിരക്കിനൊക്കെയാണ് ആ, നമ്മുടെ ചന്തയിൽ നിന്ന് പോത്തൂട്ടിലെ കൊടുക്കുന്നത്. നിരക്ക് ഇരുപത്തിരണ്ട് ചോദിച്ചു, പതിനഞ്ചിന് ആറെണ്ണം.